എന്തായാലും നമ്മളോടൊപ്പം ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ ഒരു വീട്ടമ്മയുണ്ട്, എഴുത്തുകാരി കൂടിയാണ് PR ദേവി നമ്മളോടൊപ്പം ചേരുന്നു. PR ദേവി, എങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ മഴ തുടരുന്നത്? വലിയ രീതിയിലുള്ള ആഘാതങ്ങളൊക്കെ ഉണ്ടോ?
ഇപ്പം നിലവിൽ മഴ ഇല്ല, കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. കാറ്റ് ഇങ്ങനെ ചുറ്റിപ്പറ്റി വീശിക്കൊണ്ട് ഏത് നിമിഷവും ശക്തിപ്രാപിക്കും എന്നുള്ള ഒരു പോലെയാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ടെൻഷനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. മഴ ഇപ്പം അങ്ങനെ ഇല്ല, പക്ഷെ നല്ല മഴ ഉണ്ടായിരുന്നു. കാലത്തൊക്കെ നല്ല മഴയായിരുന്നു, ശക്തമായ മഴ. പല സ്ഥലത്തും വെള്ളക്കെട്ടൊക്കെ ആയിട്ട് എല്ലാവരും വണ്ടികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റി നിർത്തി സജ്ജമായിട്ട് ഇരിക്കുകയാണ്, എന്തും നേരിടാനുള്ള ഒരു ഇതോട് കൂടിയിട്ട്. അങ്ങനെയാണ് നിലവിലെ കണ്ടീഷൻ.
താങ്കളും കുടുംബവും സുരക്ഷിത സ്ഥാനത്ത് തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ, സുരക്ഷിത സ്ഥാനത്താണ്. ഇവിടെ വലിയ പ്രശ്നമില്ല ഇനി. പക്ഷെ മഴേനെയാണ് പേടി. മഴ പെയ്താലാണ് പ്രശ്നം. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനൊക്കെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് കാരണം അതിന്റെ ഒരു ടെൻഷനും കൂടി ഉണ്ട് ഉള്ളില്.
അപ്പം ഈ ഒരു മുന്നറിയിപ്പ് നേരത്തെ വന്ന സമയത്ത് എങ്ങനെയാണ് അതിനൊരു തയ്യാറെടുപ്പ് എന്താണ് എടുത്തിരുന്നത്?
തയ്യാറെടുപ്പ് നമ്മള് എല്ലാ ഇതിപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കഴിഞ്ഞ കൊല്ലം വെള്ളപ്പൊക്കം വന്നു, അങ്ങനെ അതിന്റെ മുന്നേ വർദ്ധ അങ്ങനത്തെ ഓരോ സമയത്ത് ഞങ്ങള് ഇതേപോലെയൊക്കെ അങ്ങനെ ചെയ്തു പോവുന്നുണ്ട്. ഷോപ്പിൽ നിന്ന് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കും, പിന്നെ മൊബൈലൊക്കെ ചാർജ് ചെയ്ത് വെക്കും. വണ്ടി ഉള്ളത് കുറച്ച് ദൂരത്തേക്ക് ഉയർന്ന പ്രദേശത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ വീട്ടിലും ഇതേപോലെയൊക്കെ ഓരോ ഇങ്ങനത്തെ ഇത്തരം തയ്യാറെടുപ്പൊക്കെ ആയിട്ടാണ് എല്ലാവരും ഇരിക്കണത്. എന്നാലും ചില വീട്ടിലൊക്കെ വെള്ളം, ചില ഏരിയകളിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പം 3 പമ്പൊക്കെ വെച്ചിട്ട് മോട്ടോറൊക്കെ വെച്ചിട്ടാണ് വെള്ളം പുറത്തേക്ക് അടിച്ച് ഇതാക്കണത്. അങ്ങനെയാണ് ഇത് നിലവിലുള്ളത്.
അപ്പൊ ഇത്തരത്തിൽ ദേവി മുൻപുണ്ടായ സമയങ്ങളിലും പെട്ടെന്ന് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അത് പെട്ടെന്ന് തന്നെ അതിന്റെ ആഘാതങ്ങളൊക്കെ മാറ്റുന്ന രീതിയിൽ തുടർന്നുള്ള നടപടികളൊക്കെ സാധാരണ വേഗത്തിൽ തന്നെയാണ് അവിടെ എപ്പോഴും ഉണ്ടാവാറുള്ളത്. അല്ലെങ്കിൽ അതിനൊരു കാലതാമസമൊക്കെ അധികൃതരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാവാറുണ്ടോ ഇതിന് ശേഷം മുൻപ് നടന്നിരുന്ന സംഭവങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ICFന്റെ ക്വാർട്ടേഴ്സിലാണ്. അപ്പൊ അവരത് വേണ്ട വിധത്തിലൊക്കെ നോക്കിയും കണ്ടും ചെയ്യാറുണ്ട്. അപ്പം വലിയൊരു ഇത് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല.
അപ്പം ഇനിയിപ്പോൾ ഈ ഒരു മുന്നറിയിപ്പ് എത്ര മണി അല്ലെങ്കിൽ എത്ര സമയം വരെ തുടരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് ചെന്നൈ വാസികളെ, നിങ്ങളടക്കമുള്ള ചെന്നൈ വാസികളെ അറിയിച്ചിരിക്കുന്നത്?
ഇല്ല, ഈ ഇത് കടന്ന് മഹാബലിപുരം ഭാഗത്തേക്ക് അങ്ങോട്ടേക്ക് വെള്ളം അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അതുവരെയാണ് ആ ഭീതിന്റെ നിഴലിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണത് അത്ര നേരം.
തീർച്ചയായും എന്തായാലും ഒരു ഭീതിയിലാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ. ഞങ്ങളെ സംബന്ധിച്ചിട്ടല്ല, പുറത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ എത്രയോ പാവപ്പെട്ട ജനങ്ങളൊക്കെ കഴിയുന്നുണ്ടല്ലോ. അവരൊക്കെ പറ്റിയിട്ടാണ് നമ്മളെ ഉള്ളിൽ ആദ്യമുള്ളത്. ഞങ്ങളിവിടെ സുരക്ഷിതരാണ്. പക്ഷെ അതേപോലെ കുറെ ജീവിതങ്ങളും പുറത്ത് നമ്മളെ ഞാൻ ഇപ്പം വീട്ടമ്മയാണ്, വീടിന്റെ അകത്തുള്ള നോക്കിയാൽ മതി. പക്ഷെ പുറത്ത് ദൂരെ എന്റെ കണ്ണെത്താത്ത ദൂരത്ത് എത്രയോ ദൂരത്ത് ഓരോരുത്തരും എങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും വല്ലാത്തൊരു പരിതാപകരമായിട്ടുള്ളൊരു സ്ഥിതിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് സഹജീവികളെ പറ്റിയിട്ട് ചിന്തിക്കണല്ലോ. ഞാനും എന്റെ ഭർത്താവ്, എന്റെ മകൻ, ഞങ്ങൾ മൂന്നാളും ഈ വീട്ടിൽ.
അതെ അതെ, തീർച്ചയായും. എന്തായാലും കുടുംബം ഒപ്പമുണ്ട്. അപ്പൊ കുടുംബം ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ മകനാണെങ്കിലും ഇപ്പോൾ ജോലിക്ക് പോകുന്ന ഒരു സാഹചര്യം ഒന്നും നിലവിലില്ല.
കുടുംബം.
എത്ര ദിവസത്തേക്കാണ് അവർക്ക് ജോലി അവധിയൊക്കെ ഉണ്ടോ, അതോ വീട്ടിൽ നിന്ന് തന്നെ തുടരുകയാണോ?
അല്ല, ഹസ്ബൻഡ് ICFൽ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം രാവിലെ പോയിട്ട് ജോലി ചെയ്തിട്ടാണ് വന്നത്. പിന്നെ കനത്ത മഴയപ്പോ അവിടെ നിൽക്കാൻ പറ്റാഞ്ഞപ്പോ ഇങ്ങോട്ടേക്ക് പോന്നു. മകൻ PhD സ്കോളറാണ്. അവനെ അന്നിപ്പം നിവർത്തില്ലാത്തോണ്ട് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടില്ല. കാരണം നിറയെ മരങ്ങളൊക്കെ ഉണ്ട് ഈ ഏരിയ, ഞങ്ങളെ ഈ ക്വാർട്ടേഴ്സിൽ തന്നെ നിറയെ മരങ്ങളാണ്. അപ്പം രാവിലത്തെ ആ കാറ്റിൽ തന്നെ മരങ്ങളൊക്കെ വീണ് താഴത്തേക്ക് വീഴുന്നത് കാഴ്ച കണ്ടിട്ടുണ്ട്. അപ്പം ഇനി കാറ്റ് ശക്തമാകുമ്പം ഈ മരങ്ങൾ ഇനിയും കൂടുതൽ അല്ല പ്രശ്നങ്ങൾ ഉണ്ടാവുക. അത് കാരണം മോനെ ഇന്ന് പറഞ്ഞയച്ചിട്ട് പോയിട്ടില്ല കോളേജിലേക്ക്. നാളെ സൺഡേ ആണല്ലോ, അപ്പൊ നാളെ പോണ്ട, അങ്ങനെ ഒരു സമാധാനത്തിൽ ഇരിക്കുകയാണ്. പക്ഷെ ഓരോരുത്തരും എന്താ പറയാ, ഞങ്ങൾക്ക് സമാധാനം എന്ന് പറയും. പുറത്തുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സമാധാനം ഇല്ല.
തീർച്ചയായും സഹാനുഭൂതി തീർച്ചയായും വേണ്ടതാണ്. കാരണം മറ്റുള്ള മനുഷ്യരോടും കൂടിയുള്ള ഒരു അനുകമ്പ തീർച്ചയായും ഈ ഒരു സമയങ്ങളിലാണ് നമ്മൾ മാനുഷികമായി പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും ആ ഒരു ചുറ്റുവട്ടത്തും അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ആ ഒരു കെട്ടിട സമുച്ചയങ്ങളിലും നിരവധി മലയാളികൾ ഉണ്ടാവും അല്ലേ?
മലയാളികളല്ല, ഞങ്ങളെ തമിഴ് ആൾക്കാരുണ്ട്, ഹിന്ദി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും മനുഷ്യരാണല്ലോ. എല്ലാരും ഇപ്പൊ ഞങ്ങളെ ഈ ഏരിയയിലുള്ളവരൊക്കെ സുരക്ഷിതരാണ്.
അതെ, തീർച്ചയായും. എന്തായാലും മലയാളികളെ സംബന്ധിച്ച് കൂടുതൽ അതെ അതെ, എല്ലാവരും സുരക്ഷിതരാണ്. ഞാൻ ചോദിച്ചതിന്റെ ഒരു പൊരുളെന്ന് പറയുന്നത് കൂടുതൽ മലയാളികൾ ഉള്ളൊരു ഏരിയ ആണോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രദേശമാണോ എന്നറിയാൻ കൂടിയാണ് ചോദിച്ചത്. എന്തായാലും എല്ലാവരെയും ബാധിക്കുന്നൊരു വിഷയം തന്നെയാണ്. ഏറെ നന്ദി ശ്രീ ദേവി എന്തായാലും പ്രതികരിച്ചതിൽ. കാരണം ചെന്നൈയിൽ നിന്നും ഈ ഒരു ഘട്ടത്തിലും നമുക്ക് കൃത്യമായി കേരള വിഷൻ ന്യൂസിനോട് ഈ ഒരു വിവരം പങ്കുവച്ചതിൽ, ഒരു ചെന്നൈ നിവാസി എന്നുള്ളതിൽ കൃത്യമായൊരു വിവരം പങ്കുവെച്ച് കിട്ടേണ്ടത് എന്തായാലും ഒരു അനിവാര്യമായിരുന്നു. കാരണം ഈ ഒരു ചുഴലിക്കാറ്റ് എങ്ങനെയാണ് അവിടെ നിങ്ങളെ പോലെയുള്ള സ്ഥിരം താമസമാക്കിയ ആൾക്കാരെ ബാധിക്കുന്നത് എന്നുള്ളതെല്ലാം കൃത്യമായി അറിയേണ്ടത് അനിവാര്യമായിരുന്നു. എന്തായാലും വളരെയധികം നന്ദി.